എല്ലാവർക്കും പരിചയമുള്ള ഒരു വ്യക്തിയാണ് ജാസി. സ്ത്രീയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജാസിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കടുത്ത അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആഷിയാണ് ജാസിയുടെ ജീവിത പങ്കാളി. ഇപ്പോൾ ഇതാ തന്റെ ജീവിതത്തെക്കുറിച്ചും ആഷിയെക്കുറിച്ചും സംസാരിക്കുകയാണ് ജാസി. നാളിത്രയായിട്ടും നിയമപരമായി കല്യാണം കഴിക്കാത്തവരാണ് ജാസിയും ആഷിയും. കല്യാണത്തെക്കുറിച്ച് ജാസി മനസ്സ് തുറന്നു. നിയമപരമായി ഇരുവരുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. വളരെ അടുത്ത ഫ്രണ്ട്സ് മാത്രമുണ്ടായിരുന്ന ഒരു ചെറിയ രീതിയിലുള്ള കല്യാണമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഗ്രാൻഡായി നല്ലൊരു കല്യാണം നടത്തണമെന്നും ആഗ്രഹമുണ്ട്. ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്ത് ഇനിയുള്ള കാലമത്രയും ഒരു പെണ്ണായി ജീവിക്കാനാണ് താല്പര്യമെന്നും ജാസി പറയുന്നു. ഒരു സൂചി കുത്തുന്നത് പോലും തനിക്ക് പേടിയാണ്. എങ്കിലും സർജറി ചെയ്യുമെന്ന് തന്നെയാണ് ജാസിയുടെ ഉറച്ച തീരുമാനം. ജാസിയെ യു എ ഇയിൽ നിന്ന് ബാൻ ചെയ്ത് വിട്ടതാണെന്ന് ചില ആൾക്കാർ പറഞ്ഞുണ്ടാക്കി. എങ്കിൽ സത്യമിതാണ്, ജാസിയെ യു എ ഇയിൽ നിന്നും ബാൻ ചെയ്തിട്ടില്ല. എന്നാലിനി സർജറി ചെയ്ത് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ യു എ ഇയിൽ പെണ്ണായി അംഗീകരിക്കുകയുള്ളൂ എന്നും ജാസി വ്യക്തമാക്കി. ജാസി മുൻപൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നു. ആ സാഹചര്യത്തെക്കുറിച്ചും ജാസി സംസാരിച്ചിരുന്നു. ആദ്യമൊക്കെ കല്യാണ കാര്യങ്ങൾ വരുമ്പോഴെല്ലാം ജാസി ഒഴിഞ്ഞു മാറിയിരുന്നു. പിന്നീട് ഉപ്പയ്ക്ക് വയ്യാതായപ്പോൾ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമായി. നിങ്ങൾ പെണ്ണുങ്ങളെ പോലെയാണോ എന്ന് വിവാഹം ചെയ്യുന്ന പെൺകുട്ടി ചോദിച്ചിരുന്നു. താൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ഒപ്പന കളിക്കാൻ പോയിട്ടുമുണ്ട്. ചെറുതായിട്ട് താൻ പെണ്ണുങ്ങളെ പോലെയാണ് പെരുമാറുന്നതെന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് മറുപടിയും നൽകി. ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്ത്രീകളോട് തനിക്ക് ആകർഷണം തോന്നിയിട്ടില്ല. ആ വിവാഹ ജീവിതം ഒരു മാസം മാത്രമേ നിലനിന്നുള്ളൂ. ഉപ്പ മരിച്ച ശേഷം ആ വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നും ജാസി വ്യക്തമാക്കി. ഇന്ന് ആഷിക്കൊപ്പം സന്തോഷത്തോടെയാണ് താൻ ജീവിക്കുന്നത്. നിയമപരമായി കല്യാണം കഴിച്ച് യു എ ഇയിൽ തന്നെ സെറ്റിൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കുടുംബവും കുട്ടികളുമെല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. പക്ഷേ ഇങ്ങനെയൊരു ലൈഫ് ആയതുകൊണ്ട് തന്നെ അതിന് സാധിക്കില്ല എന്ന പൂർണ്ണമായ ബോധ്യവും തനിക്കുണ്ടെന്ന് ജാസി പറഞ്ഞു.